രണ്ട് ദിവസം മുമ്പാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഇരുപത് ലക്ഷം രൂപ ദയാധനം നൽകിയാൽ ഇവരെ മോചിപ്പിക്കുമെന്ന് ആണ് അറിയാൻ കഴിഞ്ഞത്.
ഒരു നിവൃത്തിയില്ലാതെ കിടക്കുക. ഏഴ് മാസം കൊണ്ട് ജയിലിലാന്ന് പറയുന്നു.
ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നും മാത്രം, എന്നെ സൗദി വന്ന് പെട്ടെന്ന് ഇറക്കും എന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
ഏഴ് മാസം കൊണ്ട് എൻ്റെ ആങ്ങള ജയിലിൽ കിടക്കുകയാണ്. ഇവിടുത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ അവൻ്റെ വരുമാനമാണ്, വേറൊരു വരുമാനവും ഇല്ല.
ഇളയ മോൻ രണ്ട് വയസ്സ്, അതിനെ ഇട്ടിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ഉമ്മാക്ക് സുഖമില്ലാത്തതാണ്.
അഞ്ചൽ പത്തിരി സ്വദേശിയായ ഷാജഹാന് സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് വരണമെങ്കിൽ വേണ്ടത് ഇരുപത് ലക്ഷം രൂപയാണ്. ഒരു അപകടത്തിൽപ്പെട്ട് സൗദിയിലെ ജയിലിൽ കഴിയുകയാണ് അദ്ദേഹം. ഏഴു മാസം മുമ്പാണ് സൗദിയിൽ വെച്ച് വാഹനാപകടമുണ്ടായത്. ഷാജഹാൻ സഞ്ചരിച്ചിരുന്ന കാറ് മറ്റൊരു പാലസ്തീൻ കുടുംബം സഞ്ചരിച്ചിരുന്ന കാറുമായി കൂട്ടിയിടിച്ചു. അപകടത്തിൽ പാലസ്തീൻ സ്വദേശിയായ പതിനാറുകാരൻ മരണപ്പെടുകയും കുട്ടിയുടെ പിതാവ് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ അറസ്റ്റിലായ ഷാജഹാനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ സ്പോൺസർമാർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇരുപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ മോചനദ്രവ്യമായി ആവശ്യപ്പെടുന്നത്.
ഷാജഹാന് ഏകദേശം പതിനഞ്ച് വർഷമായി വിദേശത്ത് ജോലി ചെയ്യുകയാണ്. അദ്ദേഹം ഓടിച്ചിരുന്ന വാഹനം ഏകദേശം ഏഴ് മാസം മുൻപ് ഒരു അപകടത്തിൽപ്പെടുകയും എതിരെ ഉണ്ടായിരുന്ന വാഹനത്തിലെ പതിനാറ് വയസ്സുള്ള ഒരാൾ മരണപ്പെടുകയുണ്ടായി. ഒരു പാലസ്തീൻ സ്വദേശിയാണ് മരണപ്പെട്ടതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ആ മരണപ്പെട്ട ആളിൻ്റെ പിതാവിന് ഗുരുതര പരിക്കുകൾ ഉണ്ടായി എന്നും അറിയാൻ കഴിഞ്ഞു. അവിടെ നിന്ന് സാമൂഹ്യ പ്രവർത്തകരും സംഘടനകളും ഇടപെട്ടത് ഇടപെട്ടതിൻ്റെ ഫലമായി അറിയാൻ കഴിഞ്ഞത് രണ്ട് ദിവസം മുമ്പാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഇരുപത് ലക്ഷം രൂപ ദയാധനം നൽകിയാൽ ഇവരെ മോചിപ്പിക്കുമെന്ന് ആണ് അറിയാൻ കഴിഞ്ഞത്.
എൻ്റെ മോനെ എത്രയും വേഗം മോചനാക്കി ഇറക്കണം. എല്ലാവരും സഹായിച്ച് ഒരു നിവൃത്തിയില്ലാതെ കിടക്കുക. ഏഴ് മാസം കൊണ്ട് ജയിലിലാന്ന് പറയുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും കൂടെ സഹായിച്ച് ജയിലിൽ നിന്ന് ഇറക്കാനുള്ള സംവിധാനം ചെയ്തതാണ് അപ്പൊ എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ ആങ്ങളെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് മോചിതനാക്കണം. ഏഴ് മാസം കൊണ്ട് എൻ്റെ ആങ്ങള ജയിലിൽ കിടക്കുകയാണ്. ഇവിടുത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ അവൻ്റെ വരുമാനമാണ്, വേറൊരു വരുമാനവും ഇല്ല. നാല് കുട്ടികളുണ്ട്, നാല് പേരും മൂന്ന് പേര് പഠിക്കുന്നു, ഒരാൾ രണ്ട് വയസ്സേ ഉള്ളൂ. അവർക്ക് വേറൊരു വരുമാനം ഞങ്ങളെ കൊണ്ട് കഴിയത്തില്ല. അവർക്ക് ഒരേ നേരത്തെ ആഹാരം പോലും കൊടുക്കാൻ അതിന് പോലും ഞങ്ങൾക്ക് നിവൃത്തിയില്ല. അങ്ങനെയുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങളെ എങ്ങനെയെങ്കിലും നല്ലവരായ നാട്ടുകാർ വല്ലതും തന്ന് സഹായിക്കണം.
ഏഴ് മാസങ്ങൾ മുമ്പ്, അതായത് മാർച്ച് ആറാം തീയതി ആറാം തീയതിയാണ് എന്നോട് ഇതുപോലെ ഹസ്ബൻഡ് ഇതുപോലെ വിളിച്ച് പറയുന്നത്, ചെറിയൊരു ആക്സിഡൻ്റ് ഉണ്ടായി, പിന്നെ ഫോൺ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് വെക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ വിളിച്ച് പറയുന്നത്. ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നും മാത്രം, എന്നെ സൗദി ഒന്ന് പെട്ടെന്ന് ഇറക്കും എന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം ഇപ്പം അടുത്താണ് ഞാൻ വിശദമായിട്ട് അറിഞ്ഞത്. ഇപ്പം ഒരു രണ്ട് ദിവസമേ ആയുള്ളൂ ഈ ഇരുപത് ലക്ഷം കൊടുത്താൽ പെട്ടെന്ന് മോചിക്കാം മോചിപ്പിക്കാമെന്നുള്ള ഉത്തരവ് വന്നത്.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ഷാജഹാൻ.
എത്ര വർഷമായിട്ട് ഗൾഫിൽ, സൗദിയിലാണ്?
പതിനഞ്ച് വർഷമാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഇരുപത് ലക്ഷം കൊടുത്താൽ അവർ മോചിപ്പിക്കും, എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോഴത് എന്നെ കൊണ്ട് സാധിക്കത്തില്ല. ഞങ്ങൾ ആ ഒരു വരുമാന മാർഗത്തിലാണ് ജീവിച്ചു വരുന്നത്. നാല് മക്കളുണ്ട്, മൂന്ന് പേര് പഠിക്കുന്നു. ഇളയ മോൻ രണ്ട് വയസ്സ്. അതിനെ ഇട്ടിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ഉമ്മാക്ക് സുഖമില്ലാത്തതാണ്. ഈ ഏഴ് മാസങ്ങൾ കൊണ്ട് നല്ലവരെ ആൾക്കാർ തന്ന് തന്നെ ഞാൻ ഈ കുടുംബം മുന്നോട്ട് കൊണ്ട് പോകുന്നത്.
നാല് മക്കളടങ്ങുന്ന നിർധന കുടുംബത്തിന് ഈ തുക താങ്ങാവുന്നതിനും അപ്പുറമാണ്. രോഗിയായ അമ്മയും ഭാര്യയും നാല് മക്കളും അടങ്ങുന്ന കുടുംബമാണ് ഷാജഹാന്റേത്. ഈ സാഹചര്യത്തിൽ ഈ തുക കണ്ടെത്താൻ ഈ കുടുംബത്തിന് കഴിയില്ല. ആയതിനാൽ നമ്മുടെ മാന്യപ്രേക്ഷകർ താഴെ കാണുന്ന ക്യു ആർ കോഡിലേക്ക് നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ നിങ്ങളുടെ സഹായങ്ങൾ നൽകി ഇവരെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.